അയ്യോ വേണ്ട, അവളെ ഇപ്പോഴതൊന്നും അറിയിക്കണ്ട, അവളുടെ മനസ്സ് വേദനിക്കും.
രണ്ടാമത്തെ കോളത്തിൽ
അയ്യോ, അവളെ അത് കാണിക്കണ്ടായിരുന്നു.
എല്ലാം ദൈവനിശ്ചയമാണെന്ന് കരുതിയാ മതി മോളെ.
നിങ്ങൾ തമ്മിൽ സ്നേഹമാണെന്ന് കേട്ടപ്പോ ആദ്യം ഞാൻ എതിർത്തു. എന്നാലും മോക്കത് നിർബന്ധമാണെന്ന് അറിഞ്ഞപ്പോ അത് അങ്ങനെ തന്നെ നടന്നോട്ടെന്ന് ഞാൻ മനസ്സിൽ കരുതിയതാ.
കണ്ണി ചോരയില്ലാത്ത ദൈവം അതിന് സമ്മതിച്ചില്ല.
ഞാൻ ഈ വാർത്ത വിശ്വസിക്കില്ല. ഒരിക്കലും ഒരാളെ കൊല്ലാൻ എന്റെ രാജേട്ടനെ കൊണ്ടാവില്ല.
അങ്ങനെയാണെങ്കിൽ പിന്നെ പത്രത്തിൽ വാർത്ത വന്നത് എങ്ങനെയാ?
പത്രത്തിൽ വരുന്ന വാർത്തകളൊക്കെ നേരാവണമെന്നില്ലല്ലോ. എനിക്ക് ഉടനെ രാജേട്ടനെ ഒന്ന് കാണണം. ഞാൻ പോയിട്ട് വരാം.
നീ എന്തായി പറയുന്ന മോളെ? കൊലക്കുറ്റം ചെയ്താൽ എന്നെ കാണാൻ പോകുന്നോ? എവിടെ ചെന്ന് കാണാനാ?
ഒന്നുകിൽ ഇപ്പൊ ലോക്കപ്പിലായിരിക്കും, അല്ലെങ്കിൽ ഒളിവിലായിരിക്കും.
എവിടെ വെച്ചായാലും എനിക്കിപ്പോ രാജേട്ടനെ കണ്ടേ തീരൂ. ഞാൻ പോയിട്ട് വരാം.
അങ്ങനെ പോകാൻ പറ്റില്ല മോളെ. ആളുകൾ ചോദിച്ചാൽ സമാധാനം പറയേണ്ട ഞങ്ങളാ.
അതെന്തിനാ നിങ്ങൾ സമാധാനം പറയുന്നത്? ഞാൻ കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ.
മോള് പറയുന്നത് ശരിയാ. മോളുടെ അച്ഛനും അമ്മയും മരിക്കുമ്പോ മോള് കൊച്ചുകുട്ടിയായിരുന്നു. മോളെ വളർത്തി പഠിപ്പിച്ച് ഇതുവരെ ആക്കിയത് ഞങ്ങളാ.
എന്നെ വളർത്തിയതും പഠിപ്പിച്ചതൊക്കെ എന്റെ സ്വത്ത് കൊണ്ടാണ്. ഈ ബംഗ്ലാവ് എന്റേതാണ്.
അല്ലെന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. മോളുടെ സഹായത്തിന് വേണ്ടി ഞങ്ങളിവിടെ താമസിക്കുന്നേ ഉള്ളൂ. മോള് പ്രായപൂർത്തിയാവുന്നവരെ മോളുടെ കാര്യങ്ങൾ അന്വേഷിക്കേണ്ട ആവശ്യമേ ഞങ്ങൾക്കുള്ളൂ. എന്ന് വെച്ച് അമ്മാവനും അനന്തരവളും തമ്മിലുള്ള ബന്ധമില്ലാതാവോ?
അത് മാത്രമാണോ? ഈ കാണുന്ന സ്വത്ത് മുഴുവൻ അന്യാധീനപ്പെട്ടു പോകാതെ കാത്തു സൂക്ഷിച്ച് നമ്മൾ ഇവിടെ ആരും അല്ലെന്നോ?
ആരുമല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. നിങ്ങൾ എന്റെ അമ്മാവനും അമ്മാവിയും തന്നെയാണ്. എന്ന് വെച്ച് ഞാൻ ഇഷ്ടപ്പെടുന്ന പുരുഷനെ കാണാൻ പോരെന്ന് പറഞ്ഞാൽ അനുസരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ആ പുരുഷൻ വലിയൊരു ആപത്തിൽപ്പെട്ടിരിക്കുകയല്ലേ?
ആപത്തുകാലത്ത് ആശ്വസിപ്പിക്കാൻ ചെല്ലുന്നതല്ലേ അമ്മാവ മനുഷ്യത്വം? അതല്ലേ സ്നേഹം?
നിന്റെ മനുഷ്യത്വം സ്നേഹവും ഒക്കെ മനസ്സിൽ വെച്ചോണ്ട് ഇവിടെ അങ്ങ് കഴിഞ്ഞാ മതി. ഒരു കൊലപ്പുള്ളിയെ കാണാൻ പോകാനൊന്നും ഞങ്ങൾ സമ്മതിക്കുകയില്ല.
അതിന് നിങ്ങളുടെ അനുവാദം എനിക്ക് ആവശ്യമില്ല.
അനുവാദം ആവശ്യമില്ലേ? ആര് പറഞ്ഞടി? നീ ഇറങ്ങി പോകുമല്ലേ?
ഞാൻ പോവും.
ആഹാ, വാടി ഇവിടെ. നിന്നെ അനുസരിപ്പിക്കാമെന്ന് ഞാനും നോക്കാം. അവളുടെ ഒരു പോക്ക്.
കൊലപ്പുള്ളി കാമുകന്റെ അടുത്തേക്ക്
വാടി ഇവിടെ.
നിന്നെ മര്യാദ പഠിപ്പിക്കാമെന്ന് ഞാൻ നോക്കട്ടെ.
നോക്കട്ടെ, ഇറങ്ങി പോകുന്നില്ല. നിന്നെ ഞാൻ മര്യാദ പഠിപ്പിക്കാം. ഇവിടെ ഇവിടെ വരെ. അവിടെ കിടക്കാം. ആഹാ, നീ പോകുന്ന ഞങ്ങൾക്കൊന്ന് കാണണോടി. ഞങ്ങൾ പറയുന്ന അനുസരിച്ചാ നിനക്ക് നല്ലത്. അല്ലെങ്കിൽ വെള്ളം കുടിക്കാണ്ട് ഇതിനകത്ത് കിടന്ന് മരിക്കും. വാ.
ഇവർ നമുക്ക് വല്ല വിഷവും തരുമോ രാജേട്ടാ?
വിഷം തന്നാലും തരക്കേടില്ല. ഇത് അതിനേക്കാൾ വലിയ ആപത്താണ്.
ഇവർ ആരാ രാജേട്ടാ?
ഇവിടെയൊക്കെ കൃഷി ചെയ്തിരിക്കുന്ന എന്താണെന്ന് മനസ്സിലായോ? ഗഞ്ചാവ് ചെടികളാണ്. സർക്കാർ അറിയാതെ നിയമവിരുദ്ധമായി കാടിനുള്ളിൽ നടത്തുന്ന കൃഷിയാണിത്. ഇവന്മാർ ഇതിന്റെയൊക്കെ കാവൽക്കാരാണെന്ന് തോന്നുന്നു. നമ്മൾ ഇവിടെ വന്ന് ഈ സ്ഥലം കണ്ട നിലയ്ക്ക് ഇവന്മാർ നമ്മളെ ജീവനോടെ വിടുമെന്ന് തോന്നുന്നില്ല.
ഈശ്വര, നമ്മളിനി എന്ത് ചെയ്യും?
അവർ വരുന്നതിന് മുമ്പ് നമുക്ക് സ്ഥലം വിടാം. വരൂ.
നിൽക്കവിടെ.
അങ്ങനെ മിണ്ടാതങ്ങ് പോയാലോ?
ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങൾ പൊയ്ക്കൊള്ളാം.
പോകണമെന്ന് നിർബന്ധമാണ്, നീ വയ്ക്കൂ. ഇവൾ ഇവിടെ നിൽക്കട്ടെ. ഞങ്ങൾക്കൊരു അന്തിക്കൂട്ടിനാ. എന്താ വിരോധമുണ്ടോ?
ഹേയ്, ഒരു വിരോധവുമില്ല.
വളരെ സന്തോഷം.
ഞാൻ റെഡി.
ഉപകാരം. ഇതിനെങ്കിലും സമയം കിട്ടിയല്ലോ. ചേട്ടന് വേണ്ടി മറ്റാരെങ്കിലും ആഹാരം കഴിക്കാൻ കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്താശ്വാസമായിരുന്നു. ഇല്ലേ ചേട്ടാ?
അതിനല്ലേ എനിക്കെന്റെ കൊച്ചനുജത്തിയുള്ളത്.
മതി മതി, വല്ലതും കഴിച്ചോട്ടെ. റൊട്ടി കയ്യിലെടുത്തതേ ഉള്ളൂ, രോഗം കൊണ്ട് എത്തിക്കഴിഞ്ഞു.
ഞാൻ വരുന്നെന്ന് പറയും മാധവിയമ്മേ.
വേണ്ട മാധവമ്മേ, ആരായാലും കുറച്ച് സമയം അവിടെ നിൽക്കട്ടെ. മനുഷ്യന് കാഫ് കുടിക്കാനുള്ള സമയമെങ്കിലും വേണ്ടേ?
ഞാൻ വരുന്നെന്ന് പറയും മാധവിയമ്മേ.
വേണ്ട മാധവമ്മേ, ഇവിടെ നിൽക്കൂ. ആഹാരം കഴിക്കാൻ കൂടി സമ്മതിക്കില്ല. ഈ ഡോക്ടർ എന്ന് പറയുന്ന ആള് മനുഷ്യൻ തന്നെയാണ്. ഓ, ഡോക്ടറായിരുന്നോ?
ബുദ്ധിമുട്ടായെങ്കിൽ ക്ഷമിക്കണം.
ക്ഷമിക്കാൻ മനസ്സില്ലെങ്കിലോ?
യാതൊരു കാരണവശാലും ക്ഷമിക്കരുത്.
എങ്കിൽ അകത്ത് വന്നിരിക്കൂ.
ഡോക്ടർ,
ചേട്ടൻ കാപ്പ് കുടിക്കുക, ഇപ്പൊ വരും.
എനിക്ക് തിടുക്കമില്ല.
Hello doctor Mohan, good morning. ഇരിക്കൂ.
Good morning doctor.
ഇവളെന്താ ഡോക്ടർ മോഹൻ ശാന്തി പിടിക്കായിരുന്നു?
ഡോക്ടർമാർക്കും വിശപ്പും ദാഹവും ഉണ്ടെന്ന് പറഞ്ഞു വരികയായിരുന്നു.
എന്താ ഇല്ലായിരിക്കും.
സമ്മതിച്ചു. നീ പോയി ആദ്യം നിന്റെ വിശപ്പ് മാറ്റിയിട്ട് വാ. അല്ല, ഇതെന്താ കയ്യില്?
I am sorry.
ആ, വിശേഷിച്ചെന്തെങ്കിലും?
ഹോസ്പിറ്റലിൽ ഒരു കുട്ടിയെയും കൊണ്ട് അവന്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ നിന്ന് പറഞ്ഞയച്ചതാണ്.
I see.
കുട്ടിയെ രക്ഷിക്കാൻ ഇനി ഡോക്ടർക്ക് മാത്രമേ കഴിയൂ എന്നാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്.
My God, ഈശ്വരന്റെ കാര്യം അവർ മറന്നു. Is the case so serious?
I think so.
Good morning doctor.
Good morning. ആ, എന്താ മോന്റെ പേര്?
Baiju.
ഓ, നല്ല പേരാണല്ലോ. എന്താ മോന്റെ അസുഖം?
അമ്മ പറയുന്നു എനിക്ക് ശ്വാസം മുട്ടൽ വരുന്നത് എന്തോ സുഖക്കേടാണെന്ന്.
ഏയ്, മോനൊരു സുഖക്കേടുമില്ല.
നേരാ ഡോക്ടർ, ഈ അമ്മ വെറുതെ കള്ളം പറയുന്നതാ.
ഏതായാലും നമുക്കൊരു എക്സ്റേ എടുക്കാം, രക്തവും പരിശോധിക്കാം. എന്തു പറയുന്നു?
അതൊക്കെ വേണോ ഡോക്ടർ?
അമ്മയെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയാ. എന്താ?
ഓ, ഞാൻ റെഡി.
നോക്കുന്നു മോനെ. ഏയ് സാധനമില്ല, തീർന്നു തീർന്നു.
Good morning.
ചേട്ടൻ ഇവിടെ ഇല്ല.
ഞാൻ ഗുഡ് മോർണിംഗ് പറഞ്ഞത് ചേട്ടനോടല്ല, അനിയത്തിയോടാണ്.
ശരി, ഗുഡ് മോർണിംഗ്. ചേട്ടൻ ഹോസ്പിറ്റലിൽ പോയിരിക്കുക.
അത് പിന്നെ എനിക്കറിയില്ലേ?
അല്ല, ചേട്ടനെ കാണാൻ വന്നതാണെന്ന് കരുതി.
ചേട്ടനെ കാണാനല്ലാതെ വേറെ ഒരു കാര്യത്തിനും കൂടെ വന്നുകൂടെ?
തീർച്ചയായും വരാം. ഇത് നിങ്ങളുടെ വീടല്ലേ? ഞങ്ങളിവിടെ വാടകയ്ക്ക് താമസിക്കല്ലേ? വീട് നോക്കാനും വരാം, പറമ്പ് നോക്കാനും വരാം.
എങ്കിൽ ഇന്ന് വന്നതിനൊന്നുമല്ല, വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് മടുത്തു. ഇവിടെ വന്ന് ശ്രീദേവിയുമായി കുറച്ചു സമയം വർത്തമാനം പറഞ്ഞിരിക്കാമെന്ന് കരുതി.
ശരി, പറഞ്ഞോളൂ. ഒരാളുടെ മുഷിച്ചിട്ട് തീരാൻ വേണ്ടിയല്ലേ, ഞാൻ കേട്ടേക്കാം. എന്താ പറയാത്തെ?
എന്ത് പറയണമെന്ന് ആലോചിക്കുകയായിരുന്നു.
എങ്കിൽ ആലോചന കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പോരാമായിരുന്നില്ലേ?
എന്തൊക്കെയോ പറയണമെന്ന് വിചാരിച്ചാണ് വീട്ടിൽ നിന്ന് പോന്നത്. പക്ഷേ ശ്രീദേവിയുടെ അടുത്ത് വന്നപ്പോ എല്ലാം മറന്നുപോയി.
അതൊരു അത്ഭുതമായിരിക്കുന്നല്ലോ.
അത്ഭുതമൊന്നുമില്ല. അഴകൊഴുകുന്ന ഈ മുഖത്ത് നോക്കിയിരുന്നാൽ ആർക്കെങ്കിലും സംസാരിക്കാൻ തോന്നുമോ?
അയ്യോ, പിന്നെ എന്താ തോന്നും?
മനോഹരമായ ഈ ചുണ്ടിൽ ഒരു ഉമ്മ തരാൻ തോന്നും.
ക്ഷമിക്കണം, നിങ്ങൾക്കങ്ങനെ തോന്നിയപ്പോൾ എനിക്കിങ്ങനെയാണ് തോന്നിയത്.
സാരമില്ല, ആ കൈകൊണ്ട് തന്നെ ഈ കവിളിൽ തലോടുമ്പോ വേദന മാറിക്കൊള്ളും.
അപ്പോൾ മരണം വരെ ഈ വേദന കൊണ്ടുനടക്കാൻ ഉദ്ദേശിക്കുന്നു എന്നർത്ഥം.
അല്ല, ആവുന്നത്ര വേഗം ഈ വേദന ഞാൻ മാറ്റും.
നടക്കാത്ത കാര്യം.
നോക്കാം.
ഒരു ഉപകാരം ചെയ്യണം. ഈ സംഭവം എന്റെ ചേട്ടൻ അറിയരുത്.
അറിഞ്ഞാൽ ശ്രീദേവിയെ ശകാരിക്കുമെന്നുള്ള ഭയം കൊണ്ടായിരിക്കും.
ആ ഭയം എനിക്കില്ല. നിങ്ങൾ ജീവിച്ചിരിക്കുമോ എന്ന കാര്യത്തിൽ ഭയമുണ്ട്.
ഓഹോ, അതാണോ? ഏതായാലും ഞാൻ പറയില്ല.
ഞാനും.
അപ്പോ വരട്ടെ.
ഇനി സംസാരിക്കണ്ടേ?
വേണമെന്നില്ല, മുഷിച്ചിൽ തീർന്നല്ലോ.
സന്തോഷം.
കാണാം.
ആപത്തായോ കുഞ്ഞെ? എന്താ മധുരമേ, അവരൊക്കെ ഇവിടുത്തെ വലിയ പണക്കാരാ കുഞ്ഞെ. അതിന് നമുക്കെന്താ?
ഞാൻ പോയിക്കൊള്ളട്ടെ ഡോക്ടർ?
വരണം, അല്പം കാപ്പുടിച്ചിട്ട് പോകാം.
ഇരിക്കൂ. ഓ, കാപ്പി റെഡി. എങ്ങനെയുണ്ട് എന്റെ കൊച്ചനിയത്തി?
വണ്ടർഫുൾ.
അതാണ് ദിവ്യദൃഷ്ടി.
അല്ലെങ്കിൽ ജ്യോത്സ്യം.
ഇത് രണ്ടുമല്ല, ടെലിഫോൺ.
ടെലിഫോണും?
അതെ, നഴ്സിംഗ് ഹോമിലേക്ക് ഞാൻ ഇപ്പൊ ഫോൺ ചെയ്തതേ ഉള്ളൂ. രണ്ടുപേരും കൂടി പുറപ്പെട്ടിരിക്കുന്നു എന്ന വിവരം കിട്ടി.
ശ്രീദേവി ഇപ്പൊ എന്നെ അന്വേഷിക്കാൻ തുടങ്ങുമെന്ന് ഞാൻ അവിടെ വെച്ച് പറഞ്ഞില്ലേ?
ഇത്രയേറെ സ്നേഹശീലയായ ഒരു സഹോദരിയുള്ള ഡോക്ടർ സത്യത്തിൽ ഭാഗ്യവാനാണ്.
ആ പറഞ്ഞതൊന്ന് എഴുതിത്തരാമോ? ചില്ലിട്ട് സൂക്ഷിക്കാനാ.
ശ്രീദേവി, ഡോക്ടർ മോഹൻകുമാർ പറഞ്ഞത് സത്യമാണ്. ആ ഡോക്ടർ, ഒരു വലിയ വിശേഷം. വരുന്ന 7-ാം തീയതി എന്റെ ബർത്ത്ഡേ ആണ്. നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ?
പിന്നെ നല്ല കഥയായി. കഴിഞ്ഞ ബർത്ത്ഡേയുടെ മധുരം ഇപ്പോഴും നാവിൽ നിന്ന് പോയിട്ടില്ല.
ഇപ്രാവശ്യം എനിക്കൊരു പുതിയ ഐഡിയ. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരെല്ലാം ക്ഷണിച്ച് പുറത്തെവിടെയെങ്കിലും ഒന്ന് കൂടിക്കളയാം. എന്താ?
Very good idea.
നമസ്കാരം ചേട്ടാ. നമസ്കാരം ശ്രീദേവി.
ഡോക്ടർ ഇവനെ അറിയുമോ? ഇവൻ ഞങ്ങളുടെ അമ്മാവന്റെ മകനാണ്, ഉണ്ണികൃഷ്ണൻ.
എനിക്കറിയാം, ഇതിനു മുമ്പ് ഒന്ന് രണ്ട് പ്രാവശ്യം ഡോക്ടർ എന്നെ പരിചയപ്പെടുത്തിയിട്ടുള്ളതല്ലേ?
ചേട്ടോ, ഞാൻ വരുമ്പോഴൊക്കെ ഈ ഡോക്ടർ ഇവിടെ തന്നെ കാണാമല്ലോ.
അത് ശരിയല്ല. ഡോക്ടർ മോഹൻകുമാർ ഇവിടെ ഉള്ളപ്പോഴേ നീ ഇവിടെ വരാറുള്ളൂ എന്നതാണ് സത്യം.
അപ്പൊ ഞാൻ വരട്ടെ ഡോക്ടർ?
അപ്പൊ നമ്മുടെ ബർത്ത്ഡേ പരിപാടി
എനിക്ക് ഓർമ്മയുണ്ട്. പ്രോഗ്രാം ഞാൻ അറേഞ്ച് ചെയ്തോളാം.
Very good.
Sridevi, ആരുടെ ബർത്ത്ഡേ ആണ്?
ചേട്ടന്റെ.
ചേട്ടന്റെ? ഞാൻ വിചാരിച്ചു നിന്റെയാണ്. ആ, ഏതായാലും ബർത്ത്ഡേ അല്ലേ, കലക്കിക്കളയാ.
കലക്കണ്ട, ആഘോഷിച്ചാ മതി.
എന്താ ഉണ്ടായത്?
എല്ലാം ഞാൻ പറയാം ഡോക്ടർ. പക്ഷേ മറ്റാരോടും ഇത് പറയില്ലെന്ന് എനിക്ക് ഉറപ്പ് തരണം.
ഇല്ല ഡോക്ടർ, ഞാൻ പറയില്ല. അതിനുവേണ്ടി മരിക്കേണ്ടി വന്നാൽ പോലും പറയില്ല.
എനിക്ക് വേണ്ടിയല്ല, എന്റെ സഹോദരിക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഒരു ഉറപ്പ് ഞാൻ ആവശ്യപ്പെട്ടത്. ഡോക്ടർ, ഞാൻ ശ്രീദേവിയെ നിങ്ങളെ ഏൽപ്പിക്കാൻ വന്നതാണ്.
വൈ?
ഞാൻ സോമരാജനെ വെടിവെച്ച് കൊന്നു. വരൂ, ഞാനെല്ലാം പറയാം.
ആഹാരം വല്ലതും കഴിച്ചോ മാധവിയമ്മേ?
പാല് കൊടുത്തിട്ട് കുടിച്ചില്ല.
ശ്രീദേവി വിശക്കുന്നില്ലേ? കുറച്ച് പാലെങ്കിലും കഴിക്കണ്ടേ? സ്പൂണിൽ കുറേശ്ശെ കോരിക്കൊടുത്ത് നോക്കൂ, ചിലപ്പോ കഴിച്ചേക്കും.
Good morning doctor.
Good morning.
ഞങ്ങൾ ഡോക്ടർ രാജേന്ദ്രന്റെ വീട്ടിൽ പോയിട്ട് വരികയാണ്. വീട് പൂട്ടിയിട്ടിരിക്കുന്നു. അദ്ദേഹം ഒരു കൊലക്കേസ് പ്രതിയാണെന്നുള്ളവരെ അറിഞ്ഞിരിക്കുമല്ലോ.
അറിയാം.
ഡോക്ടർ രാജേന്ദ്രന്റെ സഹോദരിയല്ലേ ഇത്?
അതെ.
ഇവരെങ്ങനെ ഇവിടെ വന്നു?
ഞാൻ വീട്ടിൽ ചെന്ന് കൂട്ടിക്കൊണ്ടു വന്നതാണ്.
കാര്യം?
അവർക്ക് പെട്ടെന്നൊരു ട്രീറ്റ്മെന്റ് വേണ്ടി വന്നു. സഹോദരൻ കൊലക്കേസിൽ പ്രതിയാണെന്ന് അറിഞ്ഞപ്പോൾ പെട്ടെന്നുണ്ടായ എന്തോ ഷോക്കാണെന്ന് തോന്നുന്നു.
എനിക്ക് അവരെ ഒന്ന് ചോദ്യം ചെയ്യണമല്ലോ.
I am very sorry inspector. അവരുടെ മനസ്സിന്റെ സമനില ആകെ തെറ്റിയിരിക്കുകയാണ്. ഈ നിലയിൽ അവരെ ചോദ്യം ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല.
അപ്പോൾ പിന്നെ എന്ത് ചെയ്യണം?
സുഖമായാലുടൻ ഞാൻ അവരെ സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുവരാം.
Thank you doctor. ഇവരെ എന്ന് കൊണ്ടുവരാൻ കഴിയുമെന്ന് പറയാമോ?
നോ, സ്നേഹപൂർവ്വമുള്ള ശുശ്രൂഷ കൊണ്ടേ ഇവരെ പഴയ നിലയിലേക്ക് കൊണ്ടുവരാൻ പറ്റൂ. അതിനൊരു തീയതി നിശ്ചയിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഡോക്ടർ രാജേന്ദ്രൻ അങ്ങയുടെ സുഹൃത്താണ് അല്ലേ?
അതെ, വളരെ അടുത്ത സുഹൃത്ത്.
അദ്ദേഹം ഇപ്പോൾ എവിടെ ഉണ്ടെന്നറിയാമോ? അറിയാമെന്നോ അറിയാമെങ്കിൽ തന്നെ പറയില്ലെന്നോ?
എങ്ങനെ ധരിച്ചാലും തരക്കേടില്ല. ഏതായാലും ഒരു കുറ്റവാളിയെ അന്വേഷിക്കേണ്ടത് രോഗിയുടെ മുറിയിൽ വെച്ചല്ല.
ഓൾറൈറ്റ്, ഞങ്ങളിങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് ബുദ്ധിമുട്ടിച്ചെന്നിരിക്കും. ക്ഷമിക്കേ നിവൃത്തിയുള്ളൂ. വരട്ടെ.
ഓക്കെ. മാധവിയമ്മേ, പാലെടുത്തോണ്ട് വരൂ. ശ്രീദേവി, ശ്രീദേവി.
ഡോക്ടർ, അതെ, ഞാൻ തന്നെ മോഹൻകുമാർ. എന്റെ അനുജത്തിക്ക് എങ്ങനെ ഇരിക്കുന്നു?
ക്ഷമിക്കണം doctor, we are trying our level best. പക്ഷേ ശ്രീദേവി ഇതുവരെ ശബ്ദിച്ചിട്ടില്ല.
ഡോക്ടർ, ശ്രീദേവി, ശ്രീദേവി, നിനക്കെന്നെ മനസ്സിലായില്ലേ? ഞാൻ നിന്റെ രാജേട്ടനാണ്. നീ എന്താ ഒന്നും മിണ്ടാത്തത്?
ഇവിടെ വന്നതിന് ശേഷം എപ്പോഴും ഈ ഇരിപ്പാണ്. ആരെങ്കിലും മാറ്റിയിരുത്തിയാൽ അവിടെ ഇരിക്കും.
ഈശ്വര, എന്റെ അനുജത്തി നീ എന്തിനിങ്ങനെ ശിക്ഷിക്കുന്നു? ഇനി ഞാൻ എന്ത് ചെയ്യും?
അങ്ങൊരിക്കലും മനോധൈര്യം കൈവിടരുത്. അങ്ങൊരു വലിയ ഡോക്ടർ.
പക്ഷെ എന്റെ കൊച്ചനിയത്തിന്റെ മുമ്പിൽ ഞാൻ വെറും ഒരു ചേട്ടൻ മാത്രമാണ്. ഇവളുടെ പ്രാണനാണ് ഡോക്ടർ. ഇവളുടെ ഇങ്ങനൊരു അവസ്ഥ കണ്ടുകൊണ്ട് ഞാൻ എന്തിന് ജീവിക്കണം ഡോക്ടർ?
ഡോക്ടർ,
ഡോക്ടർ, എന്റെ അനുജത്തിയോട് എന്നെ ഒന്ന് ചേട്ടാന്ന് വിളിക്കാൻ പറയൂ ഡോക്ടർ. അവളുടെ ശബ്ദം ഞാൻ ഒന്ന് കേട്ടുകൊള്ളട്ടെ ഡോക്ടർ. ഡോക്ടർ പറയൂ doctor, please please doctor, please.
Doctor please, അങ്ങൊരു കൊലക്കേസിൽപ്പെട്ടിരിക്കുകയാണ്. ഈ വീടിനെ കുറിച്ച് പോലീസിന് സംശയവും. ഏത് സമയത്തും പോലീസ് ഇവിടെ വരാവുന്നു.
വരട്ടെ, പോലീസ് എന്നെ പിടിച്ചുകൊണ്ട് തൂക്കിക്കൊല്ലട്ടെ. എന്റെ അനുജത്തിനെ ഇങ്ങനെ കണ്ടുകൊണ്ട് എനിക്കിനി ജീവിക്കണ ഡോക്ടർ. മരണം കൊണ്ടെങ്കിലും ഞാനൊന്ന് രക്ഷപ്പെടട്ടെ.
അങ്ങ് എല്ലാ നിലയിലും എന്നെക്കാൾ എത്രയോ ഉന്നതൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ. പെട്ടെന്നുണ്ടായ വിഭ്രാന്തി കൊണ്ട് അങ്ങ് പോലീസിൽ പിടികൊടുക്കുന്നെന്നിരിക്കട്ടെ. ഈ നിലയിൽ കഴിയുന്ന ശ്രീദേവിയുടെ ഭാവി എന്താണ്?
ക്ഷമിക്കണം മോഹൻകുമാർ, എന്റെ അനുജത്തിന്റെ നില കണ്ടപ്പോ പെട്ടെന്ന് ഞാൻ എന്നെ തന്നെ മറന്നുപോയി. ഞാനങ്ങനെ മറക്കാൻ പാടില്ല. എങ്ങനെയെങ്കിലും എന്റെ അനുജത്തെ രക്ഷിക്കണം. അതിനുവേണ്ടി ഞാൻ ജീവിക്കണം. ഒരിക്കലും ഞാൻ പോലീസിൽ പിടികൊടുക്കാൻ പാടില്ല.